ഇനി മോളിറങ്ങിക്കോ. മോളുടെ ഡാഡി വരേണ്ട സമയമായി. ഇനി നമുക്ക് നാളെ കാണാം.
ഉമ്മ.
ഇനി മോള് പോയിട്ടേ മമ്മി പോകുന്നുള്ളൂ. ഓക്കെ?
ടാറ്റാ.
ആ, ടാറ്റാ.
പിണക്കം മാറിയില്ലേ? ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്തോണ്ടാ അച്ഛൻ മോളെ തല്ലിയത്. സാരമില്ല, അച്ഛനല്ലേ തല്ലിയത്. അതെന്റെ പൊന്നുമോൾക്കങ്ങ് ക്ഷമിക്കാം. ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ചെയ്ത തെറ്റിന് പരിഹാരമായി മോൾ എന്താ ആവശ്യപ്പെടുന്നു വെച്ചാ അതൊക്കെ ഞാനിന്ന് വാങ്ങിച്ചു തരാം.
എനിക്കൊന്നും വേണ്ട.
ആ, അങ്ങനെ പറയല്ലേ മോളെ. അച്ഛൻ മോക്കിന്ന് വയറ് നിറയെ ഐസ്ക്രീം വാങ്ങിച്ചു തരട്ടെ? Chocolate ice cream.
വേണ്ട,
അതെന്താ?
ഞാൻ ഐസ്ക്രീം കുടിച്ചു.
എവിടുന്ന്?
മമ്മി വാങ്ങി തന്നു.
എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്?
Sorry, extremely sorry. ആരാ ഐസ്ക്രീം വാങ്ങി തന്നെന്നാ പറഞ്ഞേ?
മമ്മി, മയൂഷയുടെ മമ്മി.
ഓ, ശ്ശെ. എന്നാൽ നേരത്തെ അങ്ങ് പറയണ്ടേ? മനുഷ്യന്റെ നല്ല ജീവിതം അങ്ങ് പോയല്ലോ.
എന്താ മേഡം ഒരു പ്രത്യേക മൂഡ്, എന്തു പറ്റി?
രാവിലെ എഴുന്നേറ്റപ്പം മുതല് ചെറിയ തലവേദനയും തലചുറ്റലും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
ഉച്ചയ്ക്ക് ശേഷം നന്നായി ഒമിറ്റ് ചെയ്യുകയും ചെയ്തു.
ഹാ, എന്നിട്ട് നീ എന്താ അതെന്നെ വിളിച്ചു പറയാതിരുന്നത്? വാ എഴുന്നേൽക്ക്, ഇനി താമസിക്കണ്ട, ഹോസ്പിറ്റലിൽ പോവാ.
തിടുക്കം കൂട്ടാതെ ഇച്ചായ. ഇതങ്ങനെ ഇച്ചായ ഉദ്ദേശിക്കും പോലുള്ള അസുഖമൊന്നുമല്ല.
പിന്നെ നീ ഒന്ന് പറ മോളി, മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാതെ.
ഡോക്ടർ വിനയചന്ദ്രന്റെ മെഡിസിൻ ഫലിച്ചു എന്നാ തോന്നുന്നേ.
മോളി,
ഒരുപാടങ്ങ് സന്തോഷിക്കണ്ട. ഇത് ഒരു സംശയമാണ്. സംശയം ശരിയായില്ലെങ്കിൽ സന്തോഷം കടുത്ത നിരാശയാവും.
ഏതായാലും നീ റെഡിയാക്, നമുക്കുടനെ ഇവിടെ അടുത്ത ഏതെങ്കിലും ക്ലിനിക്കിൽ പോവാം.
പോകാ ഇച്ചായ. കഴിഞ്ഞ കുറേ മണിക്കൂറായി ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. കർത്താവിന് മുന്നിൽ മെഴുകുതിരി കൊളുത്തിവെച്ച് പ്രാർത്ഥിച്ചു. പ്രതീക്ഷിക്കുന്നത് കിട്ടാനായി ഒരുപാട് നേർച്ചകൾ നേർന്നു കഴിഞ്ഞു.
എന്താ മോളി,
എന്റെ സംശയം ശരിയാവോ ഇച്ചായ? കർത്താവ് നമ്മളെ കൈവിടുവോ?
നമ്മൾ ആർക്കും ഇതുവരെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് കർത്താവ് നമുക്കൊപ്പം തന്നെ ഉണ്ടാവും. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ വിരസത ഇല്ലാതാക്കിക്കൊണ്ട് ആ വിരുന്നുകാരനിങ്ങെത്തും.
ആന്റിയോട് യുദ്ധം തുടങ്ങിയിട്ടേ എത്ര ദിവസമായെന്നറിയോ? ഇതിനിതൊക്കെ എന്ത് തെറ്റാ ആന്റി മോളോട് ചെയ്തത്? ദേ, ഇങ്ങനെ മുഖം തിരിച്ചിരുന്ന ആന്റി അങ്ങ് പോവും, നോക്കിക്കോ.
പൊയ്ക്കോ, മോള് പറഞ്ഞു പോണ്ടാന്ന്.
അത് ശരി, അപ്പൊ ആന്റി പോവാൻ മോക്ക് ധൃതിയായി അല്ലേ? എനിക്കറിയാം മോളുടെ മനസ്സിലെന്താന്ന്. കുഞ്ഞുവാവ ജനിക്കുമ്പോ ആന്റി മോളെ സ്നേഹിക്കില്ലാന്ന് അതല്ലേ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്?
അത് മാത്രമല്ല,
പിന്നെ
കുഞ്ഞാവ ജനിച്ചു കഴിഞ്ഞാ മോടെ അച്ഛനും മോളെ ഇഷ്ടമല്ലാണ്ടാവും.
എന്നാരാ മോളോട് പറഞ്ഞേ?
ആരും പറയണ്ട, മോക്കറിയാത്. കുഞ്ഞാവയുടെ അച്ഛൻ ഗൾഫിലൊന്നുമല്ല, എന്റെ അച്ഛനാ കുഞ്ഞാവയുടെ അച്ഛൻ.
ആന്റി എന്റെ അച്ഛനെ കല്യാണം കഴിച്ചല്ലേ? വേണ്ട, നോക്കണ്ട. മോക്ക് ആന്റിയെ കാണണ്ട. മോളെ കളിപ്പിച്ച ആന്റിയെ മോക്ക് ഇഷ്ടമല്ല. പോ.
എന്താ ഊർമിളെ? എന്താടോ
ശ്യാമേട്ടൻ എന്തിനാ അമ്മുനെ തല്ലിയത്?
അതിന്റെ കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ഇല്ല, ശ്യാമേട്ടൻ പറഞ്ഞത് എന്റെ മനസ്സ് നോവാതിരിക്കാനുള്ള കാരണങ്ങളാ. അവള് പറഞ്ഞു ശ്യാമേട്ട, അവളുടെ വേദന എന്താന്ന് അവള് പറഞ്ഞു. ആരാ ആരാ ശ്യാമേട്ട ഇല്ലാത്ത കഥകളൊക്കെ അമ്മുവിനെ പറഞ്ഞു പഠിപ്പിച്ചത്?
അറിയില്ല ഊർമിളെ, കൂടെ പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും പരിചയക്കാരോ ആവും.
അപ്പോ പുറത്തുള്ളവരെന്നെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്ന് ചിന്തിക്കുന്നുണ്ട്. ഉത്തരം കിട്ടാതെ വന്നപ്പോ അവരവരുടെ ഭാവനയിൽ അവരോരോ കളറ് കൊടുത്തു.
ഊർമിള വെറുതെ അപ്സെറ്റ് ആവണ്ട, കൂടുതലായൊന്നും ചിന്തിക്കും വേണ്ട.
പറ്റില്ല ശ്യാമേട്ട, എനിക്ക് ചിന്തിച്ചാ മതിയാവൂ. ഞാൻ കാരണം ഇപ്പോ അമ്മുമോള് ശ്യാമേട്ടനെ പോലും വെറുക്കുക. അവളറിയാതെ നമ്മൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയെന്ന് വിശ്വസിക്കുക. പറക്കാൻ പോകുന്ന കുഞ്ഞുവാവയെ സ്വപ്നം കണ്ടുറങ്ങിയിരുന്ന അവളിപ്പോ കുഞ്ഞുവാവയുടെ വരവിനെ ഭയക്കുന്നതായി എനിക്ക് തോന്നുന്നു.
ഞാൻ കാര്യങ്ങൾ പറഞ്ഞ അവളെ ബോധ്യപ്പെടുത്തിക്കോളാം.
കുഞ്ഞു മനസ്സാ, ഇത്തരം ചിന്തകൾ വേരുറച്ചു പോയാ പിന്നെ മായ്ച്ചു കളയാൻ ബുദ്ധിമുട്ടാ ശ്യാമേട്ട. എന്നോട് പിണക്കമാണെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ അവൾ എന്താ എന്നോട് പറഞ്ഞെന്ന് ശ്യാമേട്ടൻ അറിയോ? പൊയ്ക്കോളാൻ.
എന്റെ പ്രസൻസ് അവൾ ഇഷ്ടപ്പെടുന്നില്ല ശ്യാമേട്ടാ. ഞാനും എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞും ശ്യാമേട്ടനിൽ നിന്നും അവൾക്ക് കിട്ടേണ്ട സ്നേഹം തട്ടിയെടുക്കുമെന്ന് അവൾ ഭയക്കുന്നു.
ഊർമിളയ്ക്ക് എന്തെങ്കിലും വീണ് കിട്ടിയാൽ മതി, പിന്നെ അത് തന്നെയാവും ചിന്തയും സംസാരവും. കുറച്ചു ദിവസം മുമ്പ് വരെ മറ്റു പലതും ഓർത്തായിരുന്നു ആദ്യം വേദനയും. ഇപ്പൊ അത് എങ്ങനെ ഒന്ന്? എന്താടോ ഇത്? കുട്ടികൾ പറയുന്നത് കുട്ടിക്കളിയായി കണ്ടത് അപ്പോഴേ കളയല്ലേ വേണ്ടത്.
എനിക്കതിന് കഴിയില്ല ശ്യാമേട്ടാ. എന്നെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തവർക്ക് ഞാൻ കാരണം ഒരു സങ്കടം ഉണ്ടാവുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. കുഞ്ഞ് ജനിക്കുന്നത് വരെയെങ്കിലും നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കാതെ പിടിച്ചു നിൽക്കണം.
അത് കഴിഞ്ഞാലോ?
അത് കഴിഞ്ഞ ഏറെ താമസിക്കാതെ ഹരിയേട്ടനിങ്ങ് മടങ്ങി വരില്ലേ? പിന്നെ ചെറ്റക്കുടിലായാലും വേണ്ടില്ല, ഞാനും ഹരിയേട്ടനും കുഞ്ഞും അവിടെ അങ്ങ് കൂടും. കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഹരിയേട്ടന്റെ വിവരം ഒന്നും അറിയുന്നില്ലല്ലോ. എന്തേലും പ്രോഗ്രസ് ഉണ്ടോന്ന് ഗൾഫിലുള്ള ശ്യാമേട്ടന്റെ സുഹൃത്തിനോട് ഒന്ന് ചോദിക്കണേ.
ആ, അച്ചായനെ ഇപ്പൊ കാണുന്നേ ഇല്ലല്ലോ.
എങ്ങനെ കാണും? വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലല്ലയോ മനുഷ്യന് മനുഷ്യന്മാരെ കാണാൻ പറ്റത്തുള്ളൂ. ഹാ, ശേഷം കാലം പത്രവും വായിച്ച് അടുക്കളപ്പണിയും ചെയ്ത് ജീവിച്ചു തീർക്കാനാവും തന്റെ യോഗം.
അങ്ങനെ താനങ്ങ് സന്തോഷിക്കണ്ടടോ. എനിക്കേ ശാപമോക്ഷം കിട്ടി. ഇനി എപ്പോഴും എവിടെയും പോവാം, ആരെയും കാണാം.
അപ്പോ താൻ തന്റെ ഭാര്യയെ ഒതുക്കിയോ? അങ്ങനെയാണെങ്കിൽ ഞാൻ തനിക്ക് കൈ തരും. പെണ്ണ് ആണിനെ അല്ലടോ, ആണ് പെണ്ണിനെയാ തളയ്ക്കേണ്ടത്.
ഇവിടെ ഞാൻ ലക്ഷ്മിയല്ല തളച്ചത്,
പിന്നെ
അപ്പു ആര്യയെ. അതേ ഇച്ചായ, ഞാനും താനും ഒക്കെ മോഹിച്ചു കിടന്ന, നമ്മളെ മോഹിപ്പിച്ച് നടന്ന ആര്യ എന്ന സർപ്പസുന്ദരി അപ്പുവിന് സ്വന്തമാകാൻ പോകുന്നു.
എടോ, താൻ പറഞ്ഞു വരുന്നത്
ഊവന്ന് ആര്യ ആരെ തേടി വന്നുവോ ആ ആളെ തന്നെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു.
അവസാനമായി കാണുമ്പോ ആര്യ എന്നോട് സൂചിപ്പിച്ചിരുന്നു അവളുടെ കല്യാണത്തെപ്പറ്റി. പക്ഷേ വരൻ അപ്പുവാണെന്നൊട്ടും നിരീക്ഷിച്ചില്ല.
എടോ, അപ്പോ മായയുടെ കാര്യം കുഴയുമല്ലോടോ?
<laughs> കുഴയൊന്നല്ല, കൂഴച്ചക്ക കുഴയും പോലെ കുഴഞ്ഞു മറിഞ്ഞു കഴിഞ്ഞു. എന്റെ അവിഹിത ബന്ധങ്ങളെ തുറുപ്പ് ചിട്ടായി പിടിച്ചിരുന്ന അവളിപ്പോ കളരിക്ക് പുറത്താവാൻ പോവാ.
ഛേ, ആര്യയെ നേടാനായി ആ കൊച്ചു പെണ്ണിനെ ഉപേക്ഷിക്കുന്നത് കർത്താവിന് നിരക്കാത്ത പണിയല്ലയോ?
അതെ, കർത്താവിന് നിരക്കാത്ത പണി കാണിച്ചത് കൊണ്ടാ അവള് മൂടും തട്ടിക്കുടഞ്ഞു പോകാൻ പോകുന്നത്.
അല്ല, അവൾ എന്നാ മഹാപാപമാണോ ചെയ്തേ?
ക്ഷുദ്രം ആഭിചാര കർമ്മം. പിന്നെ തറവാട് മുടിക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണോ അതൊക്കെ ചെയ്തു. ജ്യോത്സ്യൻ ജപിച്ചു കൊടുത്ത ഭസ്മം പാലി കലക്കുന്നത് കൈയോടെയല്ലേ പിടിച്ചത്.
താനിത് ഏത് കോത്താഴത്തിലെ നാട്ടുകാരനാടോ? ശുദ്രകർമ്മം, ഭസ്മം, കലക്കല്, ഇക്കാലത്ത് ഇതൊക്കെ ആരേലും വിശ്വസിക്കുവോടോ? പിന്നെ ഒരാളെ പുറത്താക്കാൻ മനഃപൂർവ്വം കാരണം തേടി നടക്കുന്നവർക്ക് ഇതൊക്കെ ധാരാളം.
അച്ഛനെ കുരുടിയെ ശരിക്കറിയാഞ്ഞിട്ടാ അവള് കാരണമാ ദേ ഈ എനിക്ക് പോലും ലക്ഷ്മി സമേതനായി പള്ളിക്കൽ തറവാടിന്റെ പടി ഇറങ്ങേണ്ടി വന്നത്.
അതിന്റെ കാരണക്കാരി അവളല്ല, താൻ തന്നെ.
പിന്നെ
തന്റെ കയ്യിലിരിപ്പ് ശരിയായിരുന്നേ തനിക്കിപ്പോഴും അവിടെ സുഖമായിട്ട് കഴിയായിരുന്നില്ലയോ? ഹാ, അതൊക്കെ പോട്ടെ രാമേഷ, കാര്യങ്ങൾ ഇത്രയും ആയ സ്ഥിതിക്ക് ആര്യ അപ്പുന്റെ ഭാര്യയായി വരുമ്പോ തനിക്ക് ആകെ ഒരു
എന്ന് വെച്ചാ?